Covid വ്യാപനം അതിരൂക്ഷമാകുന്ന നെയ്യാറ്റിൻകരയിൽ കോവിഡ് വാക്സിനേഷൻ നൽകുന്നതിൽ അപാകതയെന്ന് പരാതി. രജിസ്ട്രേഷൻ കഴിഞ്ഞ് വാക്സിൻ എടുക്കുവാൻ എത്തിയവർക്ക് വാക്സിൻ എടുക്കാൻ സാധിക്കാതെ മടങ്ങേണ്ടി വരുന്ന സാഹചര്യമാണ് നിലവിൽ. ഇന്ന് ഇരുന്നൂറ് പേർക്ക് വാക്സിൻ എടുക്കാനായി മുൻകൂട്ടി ബുക്ക് ചെയ്ത് എത്തിയെങ്കിലും ഇന്നെത്തുന്നവരിൽ ഇരുപത് ശതമാനം പേർക്ക് മാത്രം വാക്സിൻ നൽകിയാൽ മതിയെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ നിർദ്ദേശിച്ചതാണ് പ്രതിഷേധത്തിന് ഇടയാക്കിയത്.
വന്നവർക്ക് ഫസ്റ്റ് വന്നവർക്ക് ടോക്കൺ കൊടുത്തു. അപ്പോൾ ഇവരിപ്പോൾ അപ്പോയിൻമെൻറ്റ് എടുത്ത രീതിയിലല്ല പോകുന്നത്. ഫസ്റ്റിൽ വന്നവർക്ക് ടോക്കൺ കൊടുത്തു. നൂറ് പേർക്ക് ടോക്കൺ, തൊണ്ണൂറ് പേർക്ക് ടോക്കൺ കൊടുക്കുന്ന പറയുന്നത്. ഞാൻ ആ സൂപ്രണ്ടിനെ കണ്ട് മീറ്റ് ചെയ്തപ്പോൾ അവർ പറഞ്ഞു, അങ്ങനെ ഡി എം പറഞ്ഞിട്ടുണ്ട്, ആദ്യം ആദ്യം വന്ന ഫസ്റ്റിൽ വന്നവർക്ക് ടോക്കൺ കൊടുക്കാൻ വേണ്ടി ഡി എം ആണ് അവിടെ നിന്ന് ഓർഡർ തന്നതെന്നാണ് പറഞ്ഞത്.
എന്നാൽ വാക്സിൻ നൽകുന്നവരുടെ എണ്ണം ഇരുപത് ശതമാനമായി വെട്ടിച്ചുരുക്കിയതിന്റെ കാരണം ആരോഗ്യവകുപ്പ് വ്യക്തമാക്കിയിട്ടില്ല.
ദിവസം ഇരുപത്തി ഒൻപതാം തീയതി ഡേറ്റ് കിട്ടിയ ആൾക്കാർക്കാണ് ഇന്നിപ്പോൾ ഇവിടെ വന്നപ്പോൾ പറയുന്നു, ഇവിടെ മുന്നൂറ്റി ഇരുപത് ഡോസേ ഉള്ളൂ, അതിൻ്റെ ഏതാണ്ട് ഒരു നൂറ്റി ഇരുപത് ഡോസോളം ഇവിടെ പിടിച്ചു വയ്ക്കണം, അല്ലെങ്കിൽ ഇവിടെ സ്റ്റോക്കായിട്ട് വയ്ക്കണം, ഇരുന്നൂറ് ഡോസ് മാത്രമേ കൊടുക്കാവൂ എന്ന് മുകളിൽ നിന്ന് ഉത്തരവുണ്ട്. ഞാൻ പറഞ്ഞു, അങ്ങനെ ഒരു ഉത്തരവുണ്ടെങ്കിൽ അത് മാഡം കാണിക്കണം. ഇല്ല, അങ്ങനെ ഒരു ഉത്തരവ് എനിക്ക് കാണിക്കാൻ വേണ്ടി കഴിയില്ല, അത് ഫോൺ മുഖേനയുള്ള ഉത്തരവാണ്.
അതേസമയം രജിസ്ട്രേഷൻ പോർട്ടലിൽ നിലവിൽ കാര്യക്ഷമമാകുന്നത് വരെ ഇരുപത് ശതമാനം എന്ന നിലയിൽ ടോക്കൺ സംവിധാനത്തിലൂടെ നടപ്പിലാക്കണമെന്ന നിർദ്ദേശം ലഭിച്ചെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. മലയോര പ്രദേശങ്ങളിൽ നിന്നുൾപ്പെടെയുള്ളവർ വാക്സിൻ എടുക്കാൻ എത്തിയതോടെ പ്രതിഷേധവും കടുത്തു.
അങ്ങനെ ഒരു മണിക്ക് ഞങ്ങളുടെ പറഞ്ഞിരുന്നത്. അങ്ങനെ ഞങ്ങളിവിടെ എത്തിയപ്പോഴത്തേക്ക് പറയണ ഇരുന്നൂറ് ടോക്കണേ കൊടുത്തോളൂ, നാളെ രാവിലെ ഏഴ് മണിക്ക് വരാൻ. ഏഴ് മണിക്ക് വന്നാൽ മതിയായിരുന്നല്ലോ, ഈ ഞങ്ങൾ ഈ ബുക്കിങ് ചെയ്യേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നല്ലോ.
ഇന്നത്തെ ദിവസമാണോ കിട്ടിയത്?
ഇന്നത് പതിനൊന്ന് മണി ടു ഒരു മണിയെന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ ആ സമയത്ത് നമ്മൾ പതിനൊന്ന് മണിക്ക് ഇവിടെ വന്ന് ചോദിച്ചപ്പം പറയണ ഇന്നില്ല, ഇനി നാളെ രാവിലെ ഏഴ് മണിക്ക് ഇവിടെ വരണം.
ഈ നിലയിൽ തുടർന്നാൽ വരും ദിവസങ്ങളിൽ പ്രതിഷേധം ശക്തമാകാനുള്ള സാധ്യതയുമുണ്ട്. Time View News, Neyyattinkara.